Ba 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 ba. Sol y arena, oh so bright. Baila conmigo.
Hi, ഞാൻ Sudha Mazhamegham. നിങ്ങൾക്കിത് കാണാനുണ്ടാവൂലേ? ഞാൻ കുറച്ച് പച്ച മാങ്ങ, നല്ല പുളിപ്പുള്ള മാങ്ങ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ ഇതുകൊണ്ടൊരു നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ശർക്കര മാങ്ങ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. അത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ മാങ്ങ കൊണ്ട് അച്ചാറ്, കടുക് മാങ്ങ, അങ്ങനെ പലതും ചെയ്യും, കറികൾ ഉണ്ടാക്കും അല്ലേ? അപ്പം ഞാനിതൊരു പുതിയ തരത്തിൽ ചെയ്യാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാം. ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. അപ്പം ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് കൂടുതൽ തന്നെ കടുക് വേണം. നമ്മൾ സാധാരണ ഇടുന്നതിൻ്റെ ഇരട്ടി എടുക്കാം കേട്ടോ.
Ba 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 ba. Sol y arena, oh so
കടുകൊക്കെ നന്നായിട്ട് ചട്ടപ്പട്ടാന്ന് പൊട്ടണം. നന്നായിട്ട് പൊട്ടിയ ശേഷം മറ്റുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകിട്ടതൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇടണം. അതിനുശേഷം ശകലം വെന്തയം. ഇപ്പോൾ വെന്തയമൊക്കെ പാകത്തിനായിട്ടുണ്ട്. നമ്മൾക്കിനി നന്നായിട്ട് ഗ്യാസ് താത്തി വെച്ച ശേഷം ഈ കരണ്ടിയിലോട്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇടാം, മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. പിന്നെ ഞാൻ മാങ്ങന്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് കളറ് ചെറുതായിട്ടൊരു കളറ് മഞ്ഞ കളർ ഉണ്ടാവും. പക്ഷെ ഇത് പഴുത്തതോ ചെനഞ്ഞതോ ഒന്നുമല്ല, നല്ല പുളിപ്പുള്ള മാങ്ങ തന്നെയാണ്. അപ്പൊ നല്ല പുളിപ്പുള്ളതാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും നമ്മുടെ ഈ ശർക്കര മാങ്ങയ്ക്ക്. അതുകൊണ്ട് നിങ്ങളിതുപോലെ പച്ച മാങ്ങ തന്നെ എടുക്കുക, നല്ല വലിയ കഷ്ണങ്ങളായിട്ടൊക്കെ മുറിച്ചെടുത്ത് വെക്കുക. അപ്പൊ നമ്മുടെ ശർക്കര മാങ്ങ റെഡിയാക്കാനുള്ള ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
ba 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 ba.
മാങ്ങ തൊലി ചെത്തണമെന്നൊന്നുമില്ല. ഞാൻ ഈ മാങ്ങയിലൊക്കെ ഒരു കറുത്ത പുള്ളി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തൊലി ചെത്താൻ കാരണം. ദാ പുള്ളി ഇല്ലാത്ത ഭാഗമൊക്കെ ഞാൻ തൊലിയോടെ തന്നെ ഇട്ടിട്ടുണ്ട്.
Sol y arena, oh so bright.
Baila conmigo toda la night. El ritmo suena.
ഈ മാങ്ങ ചെറുതായിട്ടൊന്ന് വേവണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ മാങ്ങയും ആ ചാറൊക്കെ കൂടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ കഷ്ണമൊക്കെ പാകത്തിന് വെന്തിട്ടും ഉണ്ട്. ഇതാണ്ടില്ലേ. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിൽ ചേർക്കേണ്ടത് ഒരു കുഞ്ഞ് സ്പൂണിന് അര സ്പൂണ് കോൺഫ്ലോർ ഞാൻ ശകലം വെള്ളത്തിൽ കലക്കിയതാണ്, അതുകൂടെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. അഥവാ വീട്ടിൽ കോൺഫ്ലോർ ഇല്ല എങ്കിൽ ഒരു അര സ്പൂൺ അരിപ്പൊടി ശകലം വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ശർക്കരയാണ്. ഞാൻ മൂന്ന് വെല്ലം പൊടിച്ചതിൻ്റെ ശർക്കരയാണ് ഇതാക്കി വെച്ചിരിക്കുന്നത്. അത് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടി. അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ ശർക്കര മാങ്ങ പറയുന്ന സാധനം. ഗ്രേവി നമ്മൾക്ക് ഇത്രയും കട്ടിയായിരിക്കണം. ചെറുതായിട്ട് ഒന്നുകൂടി തിളച്ച് വന്നോട്ടെ. അപ്പൊ നമ്മുടെ ശർക്കര മാങ്ങ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഈ ശർക്കര മാങ്ങ ഏതിനൊക്കെയാണ് അറിയോ കൂടുതൽ കഴിക്കാൻ കോമ്പിനേഷൻ ഉണ്ടാവുക? നെയ്ച്ചോറ്, ബിരിയാണി, അങ്ങനെയുള്ള സാ ഭക്ഷണത്തിനാണ് കൂടുതൽ ടേസ്റ്റ് നമ്മൾക്ക് ഈ ശർക്കര മാങ്ങ തരിക. പിന്നെ നമുക്ക് ചോറിൻ്റെ ഒപ്പവും ഉപയോഗിക്കാം. നമ്മൾ ഈ ശർക്കര മാങ്ങ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് എരിവും കുറച്ച് മധുരവും മുന്നിൽ നിൽക്കണം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.